ॐ नमो भगवते वासुदेवाय नमः।
നമ്മുടെ ക്ഷേത്രങ്ങളിലെ വഴിപാടുകളിൽ നാളികേരത്തിനും വാഴപ്പഴത്തിനും വലിയ സ്ഥാനമാണ് ഉള്ളത്. ഭഗവാന് സമർപ്പിക്കുന്ന ഓരോ വഴിപാടിലും ഇവയ്ക്ക് പ്രത്യേകമായൊരു അർത്ഥവും മഹത്വവും ഉണ്ട്. നാളികേരത്തിന്റെ പ്രാധാന്യം. നാളികേരം ശുദ്ധിയുടെയും സമർപ്പണത്തിന്റെയും പ്രതീകമാണ്. നാളികേരത്തിന്റെ കരുത്തുറ്റ പുറം നമ്മിലെ അഹങ്കാരവും ദേഷ്യവും ആണ്. ഉള്ളിലെ വെള്ളം മനസ്സിന്റെ ശുദ്ധിയുടെയും പവിത്രതയുടെയും പ്രതീകമാണ്. അതുകൊണ്ടാണ് പല വഴിപാടുകളിലും ആദ്യം നാളികേരം പൊട്ടിച്ച് സമർപ്പിക്കുന്നത്. അത് നമ്മുടെ അഹങ്കാരഭേദനയും സമ്പൂർണ്ണ സമർപ്പണവുമാണ് സൂചിപ്പിക്കുന്നത്. വാഴപ്പഴത്തിന്റെ പ്രാധാന്യം. വാഴപ്പഴം ഭഗവാനുള്ള സമർപ്പണങ്ങളിൽ ആധാരമായി കണക്കാക്കുന്നു. വാഴ ഇലയിൽ നിവേദ്യം വെക്കുന്നത് പാരമ്പര്യമാണ്. വാഴയില സമൃദ്ധിയുടെയും സൗഭാഗ്യത്തിന്റെയും പ്രതീകമാണ്. അതിൽ വിളമ്പുന്ന ഭക്ഷണം ഭഗവാന് സമർപ്പിക്കുമ്പോൾ സമൃദ്ധിയും ഐശ്വര്യവും സമാധാനവും നിറയുമെന്നാണ് വിശ്വാസം. എല്ലാ ദൈവങ്ങൾക്കും വാഴപ്പഴം നേദിക്കാറുണ്ട്. വേറെ ഏത് ഫലങ്ങളായാലും അതിന്റെ കുരു അല്ലെങ്കിൽ വിത്ത് എറിഞ്ഞാൽ അത് വീണ്ടും മുളയ്ക്കുന്നു. വാഴപ്പഴം തൊലി കളഞ്ഞോ മുഴുവനായോ കുഴിച്ചിട്ടാൽ പോലും അത് വീണ്ടും മുളയ്ക്കുന്നില്ല. ഇത് പുനർജന്മമില്ലാത്ത അവസ്ഥയായ മുക്തിയെ സൂചിപ്പിക്കുന്നു. ദൈവമേ, വീണ്ടും പിറക്കാത്ത അവസ്ഥ എനിക്ക് നൽകൂ എന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹവും വരവും നേടാനാണ് നമ്മൾ വാഴപ്പഴം നേദിക്കുന്നത്. അതുപോലെ നാളികേരത്തിനും ആ ഗുണമുണ്ട്. മാത്രമല്ല, നാളികേരവും വാഴപ്പഴവും നമ്മുടെ എച്ചിൽ തൊടാത്തവയാണ്. നാളികേരം ഭക്ഷിച്ച ശേഷം അതിന്റെ ചിരട്ട എറിഞ്ഞാൽ അത് മുളയ്ക്കുന്നില്ല. മുഴു തേങ്ങയിൽ നിന്നേ തെങ്ങ് മുളയ്ക്കുകയുള്ളൂ. അതുപോലെ വാഴയിൽ നിന്നേ വാഴക്കന്ന് ഉണ്ടാവുകയുള്ളൂ. ഇങ്ങനെ നമ്മുടെ എച്ചിൽ തൊടാത്ത വാഴപ്പഴവും നാളികേരവും ദൈവത്തിന് ശ്രേഷ്ഠമായതായി നമ്മുടെ പൂർവികർ കണ്ടെത്തി. അങ്ങനെ അവർ ചിട്ടപ്പെടുത്തിയ ആചാരമാണ് വാഴപ്പഴവും നാളികേരവും ദൈവത്തിന് നേദിക്കുക എന്നത്. ഇങ്ങനെ നാളികേരവും വാഴപ്പഴവും വെറും വഴിപാടിന്റെ സാധനങ്ങൾ മാത്രമല്ല, അവ നമ്മുടെ ജീവിതത്തിന്റെ മൂല്യങ്ങൾക്കുള്ള അടയാളങ്ങളാണ്. നമ്മുടെ സംസ്കാരത്തെയും ഭക്തിയെയും കൂടുതൽ അർത്ഥവത്താക്കുന്ന ചിഹ്നങ്ങളാണ് ഇവ.
വിഘ്നേശ്വര ജന്മ നാളികേരം നിന്റെ തൃക്കാൽക്കലുടയ്ക്കുവാൻ വന്നു. തുമ്പിയും കൊമ്പും കൊണ്ടടിയന്റെ മാർഗം തമ്പുരാനെ തടയൊല്ലേ, ഏകദന്ത കാക്കണമേ നിയതം.